എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അപ്ലസ്റ്റിക് അനീമിയ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന അമരമ്പലം പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് തോട്ടേക്കര കുമ്പാര കോളനി സ്വദേശി രൂപേഷിന്റെ ചികിത്സാ ധനശേഖരണാർത്ഥം ചികിത്സാ ധനസഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് വൺ ഡേ കളക്ഷൻ നടത്താൻ തീരുമാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡ് കുമ്പാരക്കോണയിൽ താമസിക്കുന്ന രൂപേഷ് എപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം ബാധിച്ച് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ഒരു ജോയിൻ്റ് അക്കൗണ്ടൊക്കെ തുടങ്ങി അതിൻ്റെ അതിന് ഫണ്ട് രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ ഏഹ്, രൂപേഷിൻ്റെ മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. മജ്ജ പിന്നെ നമുക്ക് എവിടുന്നും അത് വാങ്ങാൻ കിട്ടാത്ത ഒരു സാഹചര്യം. ആ മജ്ജ പിന്നെ അധികം ആളുകൾക്കും ആ ഏഹ്, പിന്നെ മജ്ജ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് മജ്ജ മാറ്റി വെക്കാതെ തന്നെ പിന്നെ ആ- ആ- എന്താ ആൻറ്റി തൈമോസൈറ്റ് ഗ്ലോബുലിൻ എന്ന് പറഞ്ഞ ഒരു ചികിത്സയാണ് ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന് ഏകദേശം അൻപത് അല്ല അൻപത് ലക്ഷം രൂപയാണ് ആദ്യം അവർ പറഞ്ഞതെങ്കിലും ഈ ചികിത്സക്ക് പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതായത് വരുന്ന ശനിയാഴ്ച പൂക്കോട്ടുംപാടം ടൗൺ കേന്ദ്രീകരിച്ച് ഒരു വൺ ഡേ കളക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കളക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലബ്ബ് ഭാരവാഹികളെയും അതുപോലെ നാട്ടിലെ മുഴുവൻ ആളുകളെയും അതിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. എനിക്ക് സഹകരിക്കണം, നമുക്ക് രൂപേഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാം.
പത്ത് ലക്ഷം രൂപ ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ സമാഹരണം നടത്തി. ബാക്കി വരുന്ന തുക കണ്ടെത്തുന്നതിനാണ് വൺ ഡേ കളക്ഷൻ നടത്തുന്നത്. പ്രദേശത്തെ മുഴുവൻ ആളുകളും സഹായവുമായി സഹകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ആന്റി തൈമോ സൈറ്റോഗ്ലോബിൻ ചികിത്സാ രീതിയാണ് നടത്തുന്നത്. മജ്ജ മാറ്റിവെക്കുന്നതിനാവശ്യമായ മജ്ജ കിട്ടാത്ത സാഹചര്യത്തിലാണ് എറണാകുളത്തുള്ള ഡോക്ടർമാർ ഈ ചികിത്സയിലെത്തിയതെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ സലാം ചിനക്കൽ പറഞ്ഞു.
ലോകത്ത് തന്നെ കിട്ടാൻ പ്രയാസമുള്ള ഒരു സാഹചര്യത്തിൽ അൻപത് ശതമാനമാണ് ഇതിന് മാച്ചായിട്ടുള്ളത് കിട്ടാനുള്ളത്. അപ്പോൾ അത്തരമൊരു മജ്ജയുമായിട്ട് മുന്നോട്ട് പോകാൻ ഡോക്ടർമാർ തയ്യാറില്ലെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് മാറുകയും അവിടുന്ന് ഡോക്ടർ രാമസ്വാമിൻ്റെ നേതൃത്വത്തിൽ ആൻറ്റി തൈമോസൈറ്റ് ഗ്ലോബിൻ എന്ന് പറഞ്ഞ ചികിത്സയിലൂടെ രൂപേഷിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് അതിനിപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്. കമ്മിറ്റി ഇത്രയും കാലം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരു നാല് ലക്ഷം രൂപയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ചെറുപ്പക്കാരനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതിന് അടുത്ത ശനിയാഴ്ച നമ്മളെ പഞ്ചായത്ത് തല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടം അങ്ങാടി ഒരു കളക്ഷൻ, വൺ ഡേ കളക്ഷൻ വൈകുന്നേരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ആ ചെറുപ്പക്കാരൻ്റെ ചി- തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാണെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
മെമ്പർമാരായ സുലൈഖ കൊളക്കാടൻ, നാസർ ബാൻ, രാജശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Biju, committee treasurer N Majeed, Kunnummal Haridasan, Anilkumar, P I A Jaleel, Rajeev Mattathil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.